പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നല്ല ഒരു ചെങ്കല്ല് ക്വാറി നടത്താൻ പറ്റിയ ഒരു സ്ഥലം ഇതാ വിൽപ്പനക്കായിട്ട് വന്നിട്ടുണ്ട്. മൂന്ന് ഏക്കറയാണ് സ്ഥലമുള്ളത്. നല്ല വെട്ടാൻ പറ്റിയ ചെങ്കല്ല്, ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് അടി താഴേക്ക് വരെ പോകാൻ പറ്റിയ പിന്നെ ചെങ്കല്ല് ഉള്ള നല്ലൊരു പ്ലേസ്. ഇതിന് വില വരുന്നത് അറുപതിനായിരം രൂപയാണ്. അരീക്കോട് ഭാഗത്താണ്, റോഡുണ്ട്, എല്ലാ സൗകര്യവുമുള്ള സ്ഥലമാണ്. അപ്പം വെട്ടുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു ഏരിയയാണ്. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്ന ചെറിയൊരു പിന്നെ നീളം കുറഞ്ഞ ഒരു വീഡിയോസ് ആയതുകൊണ്ടാണ് പെട്ടെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവിധ സൗകര്യമുള്ള റോഡ് റോഡ് ഇതാണ്. ഇത് ഈ ഒരു ഫ്രണ്ടേജ് ആയിട്ട് വരുന്ന ഈ ഒരു പ്ലേസ്, അതായത് പിന്നെ അരീക്കോട് ഭാഗത്തായിട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത്. മൂന്ന് ഏക്കറയാണ്. അതേപോലെ പിന്നെ ഒരു എഴുപതിനായിരം രൂപയാണ് അവർ ചോദിക്കുന്നതെങ്കിൽ ഒരു അറുപതിനായിരം അറുപത്തയ്യായിരം രൂപക്കൊക്കെ സെന്റിന് കിട്ടുന്നതാണ്. അപ്പോൾ വെട്ടുന്ന ആളുകൾ, പിന്നെ ചെങ്കല്ല് വെട്ടുന്ന ആളുകളുണ്ടെങ്കിൽ ഈ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. നല്ല കല്ല് ലഭിക്കുന്നതാണ്, കണ്ടാൽ തന്നെ അറിയാം. ഇവിടെ ഒന്ന് ഒന്ന് ക്ലിയർ ആക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ടീം വന്ന് ലീസിന് ചോദിച്ചിരുന്നു, ലീസിന് കൊടുക്കൂല എന്ന് പറഞ്ഞ് അവർ ഒഴിവാക്കിയതാണ്. അപ്പോൾ വിലക്കാണ് കൊടുക്കുള്ളൂ. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ് ലീസിന് കിട്ടുമോ എന്നുള്ളത്. കല്ലിന് വിലക്ക് കിട്ടൂല. അത് സ്ഥല സ്ഥലം മൊത്തത്തിലാണ് വിൽപ്പന നടത്തുന്നത്. മൂന്ന് ഏക്കറയാണ് സ്ഥലമുള്ളത്. അപ്പം മൊത്തത്തിൽ പിന്നെ ഈ മൂന്ന് ഏക്കറ പിന്നെ എഴുപതിനായിരം രൂപയാണ് സെന്റിന് ചോദിക്കുന്നതെങ്കിൽ ഒരു അറുപത്തയ്യായിരം രൂപ കിട്ടാൻ സാധ്യത ഉണ്ട്. പിന്നെ ബാക്കിയുള്ള ഇരുന്നാൽ നമുക്ക് ഭാഗം പോലെ ചെയ്യാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ, ചെങ്കല്ല് വെട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ചെങ്കല്ലിനെ പറ്റി അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. Okay, thank you. അരീക്കോട് ഭാഗമാണ്.